വിദേശ രാജ്യങ്ങളിലേക്ക് ഉദ്യോഗത്തിന് പോകാൻ ആഗ്രഹിക്കുന്ന പ്രൊഫഷണലുകൾക്കായി നോർക്ക റൂട്ട്സ് സംഘടിപ്പിക്കുന്ന സൗജന്യ Pre Departure Orientation Program two thousand twenty six ജനുവരി പതിമൂന്നിന് തിരുവനന്തപുരത്ത്. രജിസ്റ്റേർഡ് നഴ്സുമാർക്കും മറ്റ് സ്കിൽഡ് പ്രൊഫഷണലുകൾക്കും ഈ പരിശീലനത്തിൽ പങ്കെടുക്കാം. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നോർക്ക റൂട്ട്സ് വെബ്സൈറ്റ് സന്ദർശിച്ച് രജിസ്ട്രേഷൻ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്കാണ് പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുന്നത്. രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെ തിരുവനന്തപുരം തൈക്കാട്ടുള്ള ലെമൺ ടീ ലെമൺ ട്രീ ഹോട്ടലിലാണ് പ്രോഗ്രാം. വിദേശ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റ നടപടികളെപ്പറ്റി ഉദ്യോഗാർത്ഥികളെ ബോധവൽക്കരിക്കുന്ന രീതിയിലാണ് പ്രോഗ്രാം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വിദേശത്തെ തൊഴിൽ സാധ്യതകൾ, സി വി തയ്യാറാക്കൽ, ഇന്റർവ്യൂ പരിശീലനം ഉൾപ്പെടുന്ന കരിയർ ഗൈഡൻസ്, സുരക്ഷിത കുടിയേറ്റത്തിനായി നിയമപരമായ കുടിയേറ്റ രീതികൾ, തൊഴിൽ തട്ടിപ്പുകളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം തുടങ്ങിയ വിവരങ്ങൾ, വിദേശയാത്രക്കായി തയ്യാറെടുക്കുന്നതിനായി ആവശ്യമായ രേഖകൾ, സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ നടപടിക്രമങ്ങൾ, വിവിധ രാജ്യങ്ങളിലെ സംസ്കാരം, ജീവിത രീതികൾ, അവിടുത്തെ തൊഴിൽ നിയമങ്ങൾ, അക്കാദമിക് യോഗ്യതകൾ എന്നിവയെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ, വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ബാങ്കിംഗ് ഇടപാടുകൾ, യോഗ്യതാ പരീക്ഷകൾ, ഭാഷാപരമായ ആവശ്യകതകൾ, വിദേശത്ത് കുടിയേറുന്നതിന്റെ നേട്ടങ്ങൾ എന്നിവ ഉൾപ്പെടുന്നതാണ് പരിശീലനം. News desk, Magnavision.